iPhone 16 ആകെ മാറും. പ്രവചനങ്ങളെല്ലാം തെറ്റിച്ച ഡിസൈനുമായി ആപ്പിൾ. സെപ്റ്റംബറിലെ ആപ്പിൾ ഇവൻറ്റിലെ ഐഫോൺ ലൈനപ്പ് നിലവിലെ വിവരങ്ങളനുസരിച്ച് നാല് വേരിയൻറ്റുകളാണ്: iPhone 16, iPhone 16 Plus, iPhone 16 Pro, iPhone 16 Pro Max. അൾട്രയെക്കുറിച്ച് മോഹങ്ങളുണ്ട്. വരാനിരിക്കുന്ന ഫോണുകളുടെ ഡിസൈനുകളുടെ വൻ മാറ്റങ്ങളെക്കുറിച്ച് നിരവധി കിംവദന്തികൾ പ്രചരിക്കുന്നു. എന്നാലിതാ 5 നിറങ്ങളിൽ പുതുക്കിയ ക്യാമറ യൂണിറ്റുകളോടെയാണ് ഐഫോൺ എത്തുകയെന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. iPhone 16 മോഡലുകൾക്ക് സ്പെഷ്യൽ ചിത്രങ്ങളും വീഡിയോകളും വിഷൻ പ്രോയ്ക്കായി ഷൂട്ട് ചെയ്യാനാണ് പുതിയ രീതിയിലുള്ള ക്യാമറ വിന്യാസമെന്നാണ് വിദഗ്ധർ പറയുന്നത്. iPhone 16 മോഡലുകൾക്ക് സ്പെഷ്യൽ ചിത്രങ്ങളും വീഡിയോകളും വിഷൻ പ്രോയ്ക്കായി ഷൂട്ട് ചെയ്യാനാണ് പുതിയ രീതിയിലുള്ള ക്യാമറ വിന്യാസമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഐഫോൺ മോഡലുകളുടെ ഡമ്മി യൂണിറ്റുകളുടെ ചിത്രം സോണി ഡിക്സൺ എന്ന എക്സ് ഉപയോക്താവാണ് പുറത്തുവിട്ടത്. iPhone 16-ന് 6.1 ഇഞ്ച് OLED ഡിസ്പ്ലേയും iPhone 16 Plus 6.7 inch OLED സ്ക്രീനും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആപ്പിൾ ഇന്റലിജൻസിനെ പിന്തുണയ്ക്കുന്നതിനായി 8 GB റാമുള്ള ബയോണിക് പ്രോസസ്സറായിരിക്കും ഫോണിലുണ്ടാകുക. iPhone 16 സീരീസിൽ iPhone 15 Pro മോഡലുകൾക്കൊപ്പം അവതരിപ്പിച്ച ക്യാപ്ചർ ബട്ടണും എത്തിയേക്കും. മികച്ച ലോ ലൈറ്റ് പ്രകടനം, മെച്ചപ്പെട്ട സൂം, മികച്ച വീഡിയോ റെക്കോർഡിംഗ് എന്നിവ ഉൾപ്പെടെ ക്യാമറ സാങ്കേതികവിദ്യയിലും പുരോഗതി ഉണ്ടായേക്കാം. മികച്ച ക്യാമറയ്ക്കൊപ്പം ഉയർന്ന ബാറ്ററിയും iPhone 16 Pro മാക്സിനുണ്ടാകും എന്ന വിവരം പുറത്ത്. മൊബൈൽ ഫോൺ വിപണിയിൽ ആപ്പിളിന് വലിയ ആരാധകക്കൂട്ടം തന്നെയുണ്ട്. iPhone 16 Pro Max വരുമ്പോൾ വമ്പൻ അപ്ഡേറ്റാണ് ഐഫോൺ ആരാധകരെ കാത്തിരിക്കുന്നത് എന്നാണ് ഫോബ്സിൻ്റെ റിപ്പോർട്ട്. ക്യാമറയിലാണ് പ്രധാന പരിഷ്കാരം വരിക. 12 മെഗാ പിക്സൽ സെൻസറായിരുന്നു ഐഫോണുകളിൽ മുമ്പുണ്ടായിരുന്നത്. ഇപ്പോൾ 48 മെഗാ പിക്സൽ റെസൊല്യൂഷനിലുള്ള പ്രധാന ക്യാമറ വരെയുള്ള ഐഫോൺ മോഡലുകൾ ലഭ്യമാണ്. iPhone 16 Pro മാക്സിൽ വൈഡ് ക്യാമറയോടെ പുതിയ 48 MP sensor വരുന്നതായാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. സോണി IMX903 സെൻസറായിരിക്കും 16 പ്രോയിൽ വരിക എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. ഐഫോണിൻ്റെ മറ്റൊരു മോഡലുകളിലും ഈ സെൻസർ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. വൈഡ് ഫോട്ടോഗ്രാഫിക്ക് കൂടുതൽ ഉതകുന്ന രീതിയിലായിരിക്കും iPhone 16 Pro ഉപഭോക്താക്കളുടെ കയ്യിലെത്തുക. പുതിയ സെൻസർ വൈഡ് ഫോട്ടോകളെടുക്കാൻ കഴിയുന്നതിനൊപ്പം വെളിച്ചക്കുറവിലും മികച്ച ചിത്രങ്ങൾ പകർത്താൻ കഴിയുന്നതുമായിരിക്കും എന്ന സൂചന ഐഫോൺ പ്രേമികളെ ആകാംക്ഷ സൃഷ്ടിക്കുന്നതാണ്. കൂടുതൽ സൂമിംഗ് ലഭ്യമാക്കുന്ന ടെലിഫോട്ടോ പെരിസ്കോപ്പ് ലെൻസും 16 Pro മാക്സിൽ വന്നേക്കും. iPhone 16 Pro മാക്സിൽ മറ്റു ചില നിർണായക അപ്ഡേറ്റുകളും പ്രതീക്ഷിക്കാം. കാഴ്ചയ്ക്കും ഗെയിമിങ്ങിനും കൂടുതൽ സഹായകമാകുന്ന നിലയിൽ വലിയ ഡിസ്പ്ലേയും വലിയ ബാറ്ററിയോടെയുള്ള നെക്സ്റ്റ് ജനറേഷൻ A18 Pro ചിപ്സെറ്റും 16 Pro മാക്സിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. 4676 മെഗാ ആംപിയർ ബാറ്ററിയാവും പ്രോ മാക്സിൽ എന്നതാണ് വിവരം. കുറഞ്ഞ ലൈറ്റിൽ മികച്ച ഫോട്ടോകൾ എടുക്കാൻ ഉതകുന്ന ക്യാമറകൾ എക്കാലവും ഐഫോണിൻ്റെ പ്രധാന സവിശേഷതകളിൽ ഒന്നായിരുന്നു. കുഞ്ഞൻ സെൻസറുകൾ ലോ ലൈറ്റിൽ മിഴിവാർന്ന ചിത്രങ്ങൾ എടുക്കുന്നതിൽ പോരായ്മകൾ നേരിടുന്നത് പരമാവധി പരിഹരിക്കുകയാണ് ആപ്പിൾ ലക്ഷ്യമിടുന്നത്.